ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ചില ആൾക്കാർക്ക് വെള്ളപ്പം ചുട്ടിട്ട് നന്നാവണില്ല, അപ്പം നന്നാവുന്നില്ല എന്ന് പറയുന്നവർക്ക് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ 2 കപ്പാണ് പച്ചരി എടുത്തിട്ടുള്ളത്. പച്ചരി എടുത്തിട്ട് നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് ഒരു 4 മണിക്കൂർ കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ 4 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യമായത് 1 കപ്പ് ചോറ്, സാദാ ചോറ് കേട്ടോ. പിന്നെ നമ്മൾ 3/4 കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഓൾ ബട്ടൺസ് അമർത്തുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇടുകയാണ് കേട്ടോ. നല്ലപോലെ അരിച്ചെടുക്കണേ. ഞാൻ ഇത് രാവിലത്തേക്കാണ് അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വൈകിട്ടൊക്കെ അരി കുതിർക്കാൻ വെക്കും കേട്ടോ. എന്നിട്ട് രാത്രിയാണ് മിക്സിയിൽ അടിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയും ചെയ്താൽ മതി. അപ്പോൾ നല്ലപോലെ തന്നെ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ മിക്സിയിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം ഞാൻ വെള്ളപ്പമൊക്കെ ആക്കുകയാണെങ്കിൽ 2 ദിവസത്തേക്കൊക്കെ ആക്കും കേട്ടോ. എന്നാൽ പിന്നെ 2 ദിവസം നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. 2 ദിവസത്തേക്കൊക്കെ ആക്കും. അപ്പോൾ ഇതാ ഒരു ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതും കൂടി അതിലേക്ക് ഇടുക. അപ്പം നിങ്ങളും അതേപോലെ തന്നെ ഒരു ദിവസമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 2 ദിവസത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് മാവ് ഫ്രിഡ്ജിലുണ്ടാകുമല്ലോ. പിന്നെ ഒന്നായിട്ട് ഉപ്പിട്ട് വെക്കില്ല, ആവശ്യത്തിന് ഒരു ദിവസത്തെ മാത്രം എടുത്തിട്ട് അതിൽ ഉപ്പിട്ട് വെക്കുക കേട്ടോ ചെയ്യാം. എന്നിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് അതും പിന്നീടാണ് ഉപ്പിട്ട് വെക്കുക. ഒന്നായിട്ട് ഉപ്പിടലില്ല കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തത് നമ്മൾ മിക്സിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണേ, മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തതും ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തതും അതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം നൈസായിട്ട് തന്നെ അരിയണം. അപ്പോൾ തേങ്ങ ചേർക്കാതെയും എടുക്കും, പക്ഷെ തേങ്ങ ചേർത്ത് കഴിഞ്ഞാലാണ് ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. പിന്നെ ചോറൊന്നും കൂടിപ്പോകരുത്. ചോറൊക്കെ കൂടിപ്പോയിക്കൊണ്ടെങ്കിൽ പ്രത്യേകിച്ച് നന്നാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 2 കപ്പ് അരിക്ക് ഒരു കപ്പ് ഒരു കപ്പ് ഫുള്ളായിട്ട് വേണ്ട, ഒരു കപ്പിൽ കുറഞ്ഞതാണ് നമ്മൾ വേണ്ടത് കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാനിത് മൂടി വെച്ചിട്ടുള്ളത്. പിറ്റേന്ന് രാവിലെയാണ് ഇത് നമ്മളായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ട്, ഇങ്ങനെ പൊങ്ങി വരുമൊന്നുമില്ല, അതേപോലെ തന്നെ ഉണ്ട്. പക്ഷെ നല്ല കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. കണ്ടോ, ഇങ്ങനെ നല്ല കട്ടിയായിട്ടാണ് ഉണ്ടാകുക. നമ്മൾ ഇത് ഇങ്ങനെയാണ് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത്രയും കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് കുറച്ചും കൂടി ഇത്തിരി ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കലക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളിതിലേക്ക് ഉപ്പിടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. എനിക്കിത് ഫുള്ളായിട്ട് വേണം കേട്ടോ. ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതാണ് ഇത്. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് അപ്പക്കാരാണ് കേട്ടോ. കുറച്ച് അപ്പക്കാരം ഇട്ടിട്ടുണ്ട്. പിന്നെ സോഡാ പൗഡർ, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ചൊരു ലൂസ് വേണം, കൂടുതലായിട്ട് ലൂസ് ഉണ്ടാവരുത്. ഇതാ ഈ രൂപത്തിലാണ് ലൂസ് വേണ്ടത്. പിന്നെ നല്ലപോലെ അങ്ങനെ ഇളക്കി ഇളക്കിയാൽ തന്നെ ലൂസാവും കേട്ടോ. നല്ല കട്ടിയുണ്ട് വിചാരിച്ച് കൂടുതലായിട്ടൊന്നും വെള്ളം ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് ഇതാ നമ്മൾ ഈ ഒരു കരണ്ടിയും കുറച്ചുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാ ഫുള്ളായിട്ടല്ല, ഒന്ന് ഫുള്ളായിട്ടും ഒന്ന് കുറച്ചായിട്ടുള്ള. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ചുറ്റിക്കുക കേട്ടോ. നല്ലപോലെ ചുറ്റിച്ചിട്ട് അന്നപ്പോൾ തന്നെ മൂടി വെക്കണ്ട. ഈ ഒരു ഹോൾസ് ഉണ്ടല്ലോ, ഈ ഒരു ഹോൾസ് വന്ന് കഴിഞ്ഞാലാണ് നമ്മൾ മൂടി വെക്കേണ്ടത് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഹോൾസൊക്കെ വന്നതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ആയാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ വെള്ളപ്പം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, അടിപൊളി വെള്ളപ്പം. അപ്പോൾ നിങ്ങൾ ആരും ഇനി വെള്ളപ്പം നന്നായില്ല ഒന്നും പറയരുത്. ഇങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മളെല്ലാം അത് അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തായാലും ചെയ്യുക കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്, വീഡിയോസ് മാത്രം കണ്ടു പോകുന്നുണ്ട്, ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ല വീണ്ടും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഷോർട്സ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. അതിലേക്കൊക്കെ എന്തായാലും നിങ്ങൾ കയറാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.